നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഇടം വലം തിരിയാൻ വയ്യ, എന്തിന് ഒന്ന് വെളിക്കിറങ്ങാൻ പോലും വയ്യെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ട്രോള്. അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വന്നപ്പോൾ ചമ്മി നാറി ഇളഭ്യരായി നിന്നത് ഇവിടുത്തെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പോലീസ് സേന തന്നെയാണ്. SIT team സംഘം സംഘമായി തിരിഞ്ഞ് ഓരോ ജില്ലകളിലും ഓരോ സ്പെഷ്യൽ ടീം അന്വേഷണം നടത്തുന്നു. അതിർത്തികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. ഒരു ടീം കർണാടകയിലേക്ക് പോകുന്നു, ഒരു ടീം തമിഴ്നാട്ടിലേക്ക് പോകുന്നു. അങ്ങനെ വിവിധ ഇടങ്ങളിൽ പോയി അരച്ചു പെറുക്കിയിട്ടും പുഷ്പം പോലെ ഊരി വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പലരും കൈയടിക്കുകയാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമ വിചാരണ തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹം താമസിച്ചുകൊണ്ടിരിക്കുന്ന പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിന്നും അദ്ദേഹത്തിന് എത്രയും വേഗം ഒഴിഞ്ഞു പോകണം, അടിയന്തരമായി ഒഴിയണം എന്ന് പറഞ്ഞുകൊണ്ടൊരു നോട്ടീസും ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരൂ എന്ന ആവേശത്തോടു കൂടി ഏറ്റെടുക്കുന്ന അമ്മമാരെ കാണാൻ സാധിക്കുന്നുണ്ട്. DYFI നേതാക്കളും CPM നേതാക്കളും അതുപോലെ തന്നെ ഈ DYFI സമൂഹ മാധ്യമങ്ങൾ കിടന്ന ബഹളം വെക്കുന്ന ചിലരും ആ അമ്മമാരെ മറ്റു കണ്ണുകളോടുകൂടി കാണാനും മറ്റു പല പേരുകൾ പറഞ്ഞ് അവരെ വിളിക്കാനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അതൊന്നും ഇങ്ങോട്ടേക്ക് ഏശില്ല എന്ന മട്ടിൽ ആ അമ്മമാർ രാഹുൽ മാങ്കൂട്ടത്തെ ആവേശത്തോടു കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് വരും മോനെ, ഞങ്ങൾ നിനക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വരും മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മമാർ രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു തെറ്റ് ആർക്കും സംഭവിച്ചു പോവും, പ്രായത്തിന്റേതായ തെറ്റുകളായിരിക്കാമെന്നും പറയുന്നവരും ഉണ്ട്. പക്ഷെ ചില തെറ്റുകൾ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം നേരിട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമ വിചാരണകൾ, മാധ്യമ ക്രൂശകൾ ഇതൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ രാഹുൽ നേരിടേണ്ടതല്ല. എന്തായാലും രാഹുലിന്റെ ആ പതിയെ പതിയെ ഉള്ള ചായ കൂടി അത് അക്ഷരാർത്ഥത്തിൽ ചർച്ചയാവുകയാണ്. എല്ലാ മാധ്യമങ്ങളെയും നോക്കിക്കൊണ്ട് തന്നെയായിരുന്നു ആ ചായ കൂടിയാണ് എന്ന് ഇപ്പോൾ പലരും സമൂഹ മാധ്യമങ്ങൾ പച്ചയായി തുറന്നെഴുതുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെ നിരീക്ഷണത്തിലാക്കാൻ പോലീസിന് സർക്കാരിൽ നിന്നും നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു. ഒളിവിലേക്ക് പോകാൻ രാഹുലിനെ അനുവദിക്കരുത് എന്നാണ് പോലീസിന് സർക്കാരിൽ നിന്നും ലഭിച്ച നിർദ്ദേശം. രാഹുലിനെ പോലീസ് പിന്തുടരും. ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ അനുകൂല വിധി ഉണ്ടായില്ലെങ്കിൽ അറസ്റ്റും ചെയ്യും. രാഹുലിനെതിരായ ആദ്യ ബലാത്സംഗ കേസിൽ ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധിയാണ് പ്രോസിക്യൂഷൻ പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് റഡാറിൽ തന്നെ ഉണ്ട് രാഹുൽ എന്ന് ഉറപ്പിക്കുന്നത്. പാലക്കാട് നിന്നും രാഹുൽ മാറുമെന്നും സൂചനയുണ്ട്. അടൂരിലെ വീട്ടിലേക്ക് രാഹുൽ പോകുമെന്നാണ് റിപ്പോർട്ട്. ഇത് വീണ്ടും ഒളിവിൽ പോകാനുള്ള ശ്രമമായി രാഹുൽ ഒളിവിൽ പോകാനുള്ള ശ്രമമായി പോലീസ് കൃത്യമായി വിലയിരുത്തുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ കർശന നിരീക്ഷണമാണ് പോലീസ് ഒരുക്കുന്നത്. ആദ്യ ബലാത്സംഗ പരാതി വന്നതോടുകൂടി രാഹുൽ ഒളിവിൽ പോയി. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യവും നൽകി. ഈ ജാമ്യവും ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ ചോദ്യം ചെയ്തിട്ടുണ്ട്.
ആദ്യ ബലാത്സംഗ കേസിൽ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി ഉത്തരവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വോട്ട് ചെയ്യാൻ രാഹുൽ എത്തിയത്. എവിടെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ മിനിഞ്ഞാന്ന് വൈകിട്ട് വരെ എന്ന് ആർക്കും അറിയില്ല. 15 മിനിറ്റ് മുമ്പാണ് MLA ഓഫീസിൽ വിവരം ലഭിച്ചത്. വരും, വോട്ട് ചെയ്യുമെന്ന സൂചന ലഭിച്ചിരുന്നുവെന്ന് മാത്രം. പോലീസും വിവരങ്ങൾ അറിഞ്ഞിരുന്നു. സുരക്ഷ ഒരുക്കി. കഴിഞ്ഞ ദിവസം രാത്രി രാഹുൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ രാഹുൽ പോയത് അടൂരിലേക്കാണ്. ഒരു മാധ്യമത്തിനും യാത്ര വഴി കണ്ടെത്താനും കഴിഞ്ഞില്ല. പുലർച്ചെയോടെ വീട്ടിലെത്തുകയും അമ്മയെ കാണുകയും ചെയ്തു. അമ്മയെ നേരത്തെ അറിയിച്ചിട്ടാണ് മാങ്കൂട്ടത്തിൽ വീട്ടിലേക്ക് യാത്ര തുടങ്ങിയത്. അമ്മയ്ക്ക് ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യത്തിന് അമ്മ കൃത്യമായി മറുപടി നൽകുകയും ചെയ്തു. രാഹുൽ കഴിഞ്ഞ ദിവസം രാത്രി തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്നു. മാധ്യമങ്ങളും പോലീസും പിറകെ ഉണ്ടെന്ന് മനസ്സിലാക്കി ഈ ശ്രമം ഉപേക്ഷിച്ചുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതിനുശേഷം വീട്ടിലോ ഓഫീസിലോ വന്നിട്ടില്ല. മാത്തൂർ വഴി പാലക്കാട് രാഹുൽ എത്തിയെന്നും വിലയിരുത്തൽ എത്തി. എന്നാലും ആരും അറിയാതെ രാഹുൽ എത്തിയത് അടൂരിലേക്കായിരുന്നു. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂരിലെത്തി അവിടെ നിന്ന് പാലക്കാട് സുഹൃത്തിന്റെ വീട്ടിലെത്തിയെന്നാണ് ലഭ്യമായ വിവരം. MLAയുടെ വാഹനം അവിടേക്ക് വരുത്തി വോട്ട് ചെയ്യാൻ വന്നു. 3 ദിവസം മുൻപ് വരെ പോലീസ് അന്വേഷണ സംഘം രാഹുലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് അവകാശവാദം. എന്നാൽ രാഹുലിനെ കുറിച്ചൊരു തുമ്പും പോലീസിന് കിട്ടിയിരുന്നില്ല. മുൻകൂർ ജാമ്യം ലഭിച്ചതോടുകൂടി നിർത്തി. 15 ദിവസത്തെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണ്. വോട്ട് ചെയ്യാൻ എത്തുമെന്ന് പാലക്കാട്ടെ രാഹുലിന്റെ സുഹൃത്തുക്കൾക്ക് ഇന്നലെ തന്നെ വിവരം ലഭിച്ചിരുന്നു. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ച രാഹുൽ വോട്ട് ചെയ്യാൻ എത്തുമെന്നായിരുന്നു അറിയിപ്പ്. ഇന്നലെ ഉച്ചയ്ക്ക് മുൻകൂർ ജാമ്യം നൽകിയ വിധി വന്നതോടുകൂടി രാഹുലിന്റെ വരവ് അനുയായികൾ ഉറപ്പിക്കുകയായിരുന്നു. രാഹുൽ MLA ആയ ശേഷമുള്ള രാഹുലിന്റെ ആദ്യ വോട്ടായിരുന്നു ഉണ്ടായിരുന്നത്. രാവിലെ വോട്ട് ചെയ്യാൻ എത്തിയാൽ തെരഞ്ഞെടുപ്പ് ദിവസത്തെ ചർച്ചാ വിഷയം ഇതാകുമെന്ന്, അത് ദോഷകരമാകുമെന്ന് മുൻകൂട്ടി കണ്ടാണ് വൈകിട്ട് വോട്ട് ചെയ്യാൻ എത്തിയാൽ മതി എന്ന തീരുമാനത്തിലേക്ക് രാഹുൽ എത്തിയത്. ബൊക്കെ നൽകിയാണ് കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിനെ സ്വീകരിച്ചത്. എത്ര തന്നെ രാഹുൽ വിഷയം കത്തിച്ചു നിർത്താൻ നോക്കിയാലും അവസാന നിമിഷം വന്ന് എല്ലാ ദിവസത്തെയും എല്ലാ ഈ ചർച്ചകളും അവസാനിപ്പിച്ചുകൊണ്ട് രാഹുൽ ആ ദിവസത്തെ തൂക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്നെ CPM മുഖ്യമന്ത്രി MV Govindan തുടങ്ങിയവരെല്ലാവരും തന്നെ രാഹുൽ സ്ത്രീ ലംപടനാണ് എന്ന് പോലും മൃഗീയ ജീവിയാണെന്ന് പോലും മുദ്ര കുത്തി കഴിഞ്ഞ് വലിയ ചർച്ചകളായിരുന്നു. അതിനുശേഷമാണ് രാഹുൽ 5 മണിയോടുകൂടി റീ എൻട്രി നടത്തിയത്. അതിനു മുൻപ് പാലക്കാട്ടെ ജനങ്ങളോട് ചോദിച്ചപ്പോൾ രാഹുൽ വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് രാഹുൽ വരട്ടെ, രാഹുലിന്റെ വ്യക്തിപരമായ അവകാശമല്ലേ അത്, അപ്പോൾ രാഹുൽ വന്ന വോട്ട് ചെയ്യട്ടെ. പക്ഷെ രാഹുൽ ഒരിക്കലും ഒരു കാരണവശാലും കോൺഗ്രസിന് കുത്തരുത്, രാഹുൽ കോൺഗ്രസിന് കുത്തിയാൽ രാഹുൽ ഒരു വീണ് കിടന്നപ്പോൾ രാഹുലിനെ ഒന്ന് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാത്ത ഈ ഒരു സംഘത്തിന്, ഈ ഒരു കോൺഗ്രസ് ടീമിന് വോട്ട് ചെയ്യരുത് എന്നാണ് പലരും പറഞ്ഞത്. രാഹുൽ വരട്ടെ എന്ന് നിരവധി ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ രാഹുലിനെ കുത്തി പറയുന്നവരും ധാരാളമായി കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് വിധി വരികയാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയം പരമാവധി കത്തിച്ചു നിർത്താൻ ശ്രമിച്ച മാധ്യമങ്ങളും അതുപോലെ തന്നെ CPM നേതാക്കളും ഒക്കെ തന്നെ ട്വിസ്റ്റ് സംഭവിക്കുമോ എന്ന പ്രതീക്ഷയിലാണ്. അവർ പറയുന്നത് സ്വർണ്ണപ്പാളി വിവാദമൊന്നും തന്നെ ഒരു ജനതയ്ക്കും ഒരു സാധാരണക്കാരായ ജനവും വോട്ടായി മാറ്റാൻ ശ്രമിച്ചിട്ടില്ല, അതിൽ വോട്ടിൽ തടസ്സം നിൽക്കുമെന്ന് കരുതുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ട വിഷയം അങ്ങനെയല്ല. രാഹുൽ മാങ്കൂട്ട വിഷയം ഒരുപക്ഷെ തടയിടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത് എന്ന്. പക്ഷെ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം.